ഹലോ, sainusree vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാപ്പി വിഷു. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്റെ വീട്ടിൽ കണി വെച്ചത് കാണാം കേട്ടോ.
അപ്പം അമ്മ ഇവിടെ നെയ്യപ്പം ചൂടാട്ടോ. നമുക്കൊരാളടുത്തേക്ക് ഇങ്ങനെ പോവാണ്. അയാൾക്ക് ഭയങ്കര നെല്ലിയാട്ടോ.
ചേച്ചിയും ഏട്ടനും ഇന്ന് വരില്ല കേട്ടോ. അപ്പം നാളെ ആയിരിക്കും ഞങ്ങളെ വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടാക്കുക. ഇന്ന് ഞങ്ങൾ അമ്മമ്മയുടെ വീട്ടിൽ നിന്നാണ് സദ്യ കഴിക്കാൻ പോണത്. അപ്പോൾ ഞാനതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ വോയിസ് ഞാൻ കളഞ്ഞിട്ട് ഞാൻ വോയിസ് റെക്കോർഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പറയാണ്, ഞങ്ങൾ നാളെ ആയിരിക്കും നല്ല ഗംഭീര സദ്യയൊക്കെ ആയിരിക്കും കേട്ടോ. ഞാൻ അതിന്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ ഞാൻ കോഫിയും അതുപോലെ തന്നെ നെയ്യപ്പമാണ് കഴിച്ചത്. എന്റെ അമ്മ ഉണ്ടാക്കിയോണ്ട് പറയല്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി നെയ്യപ്പം. അപ്പോൾ അതും കോഫിയാണ് ഇന്നത്തെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. പിന്നെ ഞാൻ അമ്മമ്മയുടെ വീട്ടിന്റെ അടുത്ത് വണ്ടി എത്തിയപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ ഓർമ്മ വന്നത്. അതുവരെ മറന്നെടുക്കുകയായിരുന്നു. പിന്നെ അവിടുന്ന് മെഷീനൊക്കെ കൊണ്ടുവരാനുണ്ടായിരുന്നു. അമ്മമ്മയുടെ വീട്ടിലേക്ക് മെഷീനൊക്കെ കൊണ്ടുവരാനുണ്ടായിരുന്നു, തയ്ക്കുന്ന മെഷീന്. അപ്പം അതൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ എന്താ എടുക്കണ്ടേ, അപ്പം അതിന്റെ ഇത് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ മറന്നുപോയി. പിന്നെ അമ്മമ്മയുടെ വീട്ടിലെത്തി പച്ചക്കറി സാധനങ്ങളൊക്കെ അരിയാട്ടോ. പിന്നെ ഞാൻ അത് ഉണ്ടാക്കുന്ന കുക്ക് ചെയ്യുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതിന്റെ ഇടയിൽ ഞാനുണ്ട് എന്നുള്ളൊരു കാര്യം ഇവർ രണ്ടുപേരും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. രണ്ടാളും ഭയങ്കര സംസാരത്തിലാണ്. സദ്യ ഇലയിൽ വിളമ്പിയപ്പോഴും ഞാൻ വീഡിയോ എടുത്തില്ല, മറന്നുപോയി ഗൈസ്.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.